ഓൾറെഡി ഇപ്പൊ ഇന്നുകൊണ്ട് അവസാനിക്കും. നമ്മൾ ഓൾമോസ്റ്റ് അനുമോളാണ് വോട്ടിങ്ങിൽ ഫസ്റ്റ് നിൽക്കുന്നത്. അനീഷ് anumol ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സോട് anumol വിന്നറാവും. തിരുവനന്തപുരം എയർപോർട്ടിൽ anumol ലാൻഡ് ചെയ്യുമ്പോൾ ബിഗ് ബോസിലെ കപ്പുമായിട്ട് ലാൻഡ് ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പിന്നെ കുറേ ആളുകൾക്ക് അനുമോളോട് എന്തോ അതിഭീകരമായിട്ട് വെറുപ്പുള്ള പോലെയൊക്കെ ബിഹേവ് ചെയ്യുന്ന കാര്യം, അവള് ഒരു പാവമാണ്. പിന്നെ ഷോയുടെ പാറ്റേണായിട്ട് പല രീതിയിലുള്ള ബാക്ക് ബൈറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് അനുമോൾക്ക് കുറേ സങ്കടങ്ങളും വിഷമം, പിന്നെ പെട്ടെന്ന് വിഷമം വരുന്ന ക്യാരക്ടറാണ് anumol. പിന്നെ അവൾക്ക് അധികം ഫ്രണ്ട്സൊന്നും ഇല്ല. അവൾ ഒരുപാട് ആളുകൾ വിശ്വസിച്ച് സുഹൃത്തുക്കളാക്കിയതിൻ്റെ ഒരു ഇതൊക്കെ ഇപ്പോൾ കിട്ടി. അതേപോലെ കർമ്മയിലേക്ക് ബൂമറാങ് എന്ന് തന്നെ പറയാം.
വേറെ നെവിനൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട് ഉള്ള പോലെ തോന്നുന്നുണ്ട് സോഷ്യൽ മീഡിയയില്.
ഇപ്പോൾ സ്റ്റിൽ നെവിനൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനുമോളെ.
ആ.
മുന്നൊക്കെ നെവിനായിട്ടൊക്കെ anumol എന്തൊക്കെയോ ജഗടയായിരുന്നു, ചെറിയ ചെറിയ ക്ലാസ്സിലൊക്കെ.
ഉം.
ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ അങ്ങോട്ടും സംസാരിച്ച് തീരട്ടെ. കാര്യം ബിഗ് ബോസ് ഷോയിലെ പടക്കങ്ങളൊക്കെ ആ ഒരു ഷോ കഴിഞ്ഞ് കൊണ്ടുനടക്കാതിരിക്കട്ടെ. അവർ അവിടെ നിന്ന് അവസാനിച്ച് അത് മുന്നോട്ട് നല്ലൊരു ലൈഫിൽ എല്ലാവരും ഒരുപാട് വേദികളിൽ ഒരുമിച്ച് അവർ കൂടട്ടെ. അതെനിക്ക് പറയാനുള്ളൂ.
ഈ അനീഷ് ഇഷ്ടാന്ന് പറഞ്ഞത് ഒരു ഗെയിമിംഗ് ഇതായിട്ട് തോന്നുന്നുണ്ടോ ശരിക്കും?
ഒരിക്കലല്ല അനീഷിന് അനുമോളോട് ചിലപ്പോൾ ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. കാര്യം അനുമോളിൽ അങ്ങനെ ഒരു അതിൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവളിലില്ല. അവളൊരു നല്ല സ്ത്രീയാണ്, പാവാണ്. എൻ്റെ ലൈഫിൽ ഞാൻ അവളെ പറ്റി ഒരു മോശം ഒന്നും കേട്ടിട്ടില്ല ഇതിനായിട്ടും. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അവൾ ഈ ഫൈനൽ വരെ എത്തിയത് തന്നെ നമ്മളൊരു വലിയൊരു ഇതാണ്. കാര്യം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ബിഗ് ബോസ് എന്ന ഷോയിൽ അവൾ ഫൈനലിൽ എത്തുമെന്ന്. എന്തായാലും thank you.
ഈ ഷിയാസിക്ക് അവിടെ പോയിട്ട് ആ പാവയൊക്കെ എടുത്ത് എറിഞ്ഞ് കളഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ ഗെയിം ബെറ്റർ ആയി തോന്നിയോ?
ആ പാവ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൾ കുറച്ചുകൂടി സ്ട്രോങ് ആയത്. കാര്യം പാവ പിടിച്ചിരുന്നപ്പോൾ ചെറിയ കുട്ടിക്കളിയും പറയും. ഞാൻ അവൾ ആ പാവം പിടിച്ചിരുന്നാൽ ചിലപ്പോൾ രണ്ടാഴ്ച അവൾ പുറത്തു പോകുന്നതന്നെ, പപ്പാനിയൊക്കെ പുറത്തു പോയാൽ തന്നെ അന്നാണ്.
ഉം.
പക്ഷേ ഇതിപ്പോൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ anumol നിന്നു.
പെട്ടെന്ന് ഇമോഷണൽ കാര്യങ്ങളൊക്കെ ആവോ?
അത് അവളങ്ങനെ ക്യാരക്ടർ അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ക്യാരക്ടറാണ് അവളുടെ. അവളങ്ങനെ എല്ലാം വെട്ടി തുറന്ന് അങ്ങനെ ഒരു മാസ്ക് ഇട്ടിട്ടുള്ള പരിപാടിയൊന്നുമില്ല, ഓപ്പൺ അപ്പാണ്, എന്തു പറയും. അവള് പറയണ്ടല്ലോ ബിഗ് ബോസിൽ. കാര്യം അവളൊരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് ബിഗ് ബോസിൽ പോയ ഒരാളല്ല. അവൾക്ക് ഫിനാൻഷ്യലി കുറേ ഇഷ്യൂസ് വന്നിട്ട് പോയ ഒരാളാണ്. അപ്പോൾ ഒരു ഇമേജ് പോകുന്നുള്ളൊരു ടെൻഷൻ, അവൾക്ക് അത്യാവശ്യം ഇമേജ് ഉള്ള ആളാണ്. കാര്യം അവൾക്ക് അത്യാവശ്യം ഫോളോവേഴ്സും അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ് anumol. അപ്പോൾ അവൾക്ക് ബിഗ് ബോസിൽ പോയിട്ടൊരു PR ഒരു വട്ടം PR കൂട്ടിയിട്ടൊരു ഫാൻ ബേസ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കപ്പടിക്കുക എന്നുള്ള പ്ലാനായിട്ട് പോയതല്ല. 100 ദിവസം നിൽക്കുക, പൈസ വാങ്ങിക്കുക, പോരുക, അത്രേ ഉള്ളൂ. കാര്യം അവളങ്ങനെ ഒരു കപ്പടിക്കണം എന്നുള്ളൊരു പ്ലാനേ ഇല്ല. കാര്യം എൻ്റെ അടുത്ത് അല്ലെങ്കിൽ പുറത്തിറങ്ങി, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് പോയ ഒരാളാണ്, എല്ലാവരോടും പറയും ഇക്ക എനിക്ക് കപ്പെടുക്കണം അങ്ങനെ. അവളൊരു കാര്യം കപ്പടിക്കണമെന്നില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നീ മര്യാദയ്ക്കോട് നിൽക്ക്, മര്യാദയ്ക്ക് നിന്നാൽ എനിക്ക് കപ്പടിക്കാൻ പറ്റുന്നു ഞാൻ പറഞ്ഞിട്ട് വന്ന ഒരാളാണ്. അടിക്കട്ടെ എന്ന് എനിക്ക് നമുക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല ബ്രോ.
അല്ല, ഈ PR ഉള്ളവരാണ് 100 ദിവസം നിൽക്കുന്നതെന്ന് പറയണേലൊരു.
അങ്ങനെ എല്ലാവർക്കും PR ഉണ്ടാകുന്നല്ലോ. ബിന്നി പറയുന്നുണ്ടല്ലോ, ഷൈത്ത് പറഞ്ഞല്ലോ ഒരു ഇതിൽ നിന്റെ PR അടി എനിക്കും PR ചെയ്തെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇല്ല ബ്രോ, PR ഒന്നും നല്ല രീതിയിൽ ഗെയിം കളിക്കണം. അല്ലാതെ കിട്ടുന്ന പൈസ വാങ്ങിച്ച് വീട്ടിൽ പോരാൻ നോക്കി കഴിഞ്ഞാൽ നടക്കുന്നില്ല. ഗെയിം ബിഗ് ബോസ് എന്ന ഷോയിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുക, അവിടെ പ്രശ്നങ്ങളൊന്നും സംസാരിക്കുക, അവിടുത്തെ കാര്യങ്ങൾ ഇടപെടുക, അതിൽ വ്യക്തമായിട്ട് നിലപാടുകളിൽ നിൽക്കുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിളായിട്ട് നിന്നാൽ കാര്യം നടക്കില്ല. നമുക്കൊരു നിലപാടുണ്ടെങ്കിൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക. അതിൽ തെറ്റോ ശരിയോ ആയിക്കോട്ടെ, ജനങ്ങൾ തീരുമാനിക്കും. ഒന്നുമില്ല. ഇതൊരു ഞാൻ ചിലപ്പോൾ പോകും ബ്രോ, എനിക്കങ്ങനെ പരിപാടികളൊക്കെ ഇങ്ങനെ ഉണ്ട്.
എയർപോർട്ടിൽ പോകണ്ട, തിരുവനന്തപുരം എയർപോർട്ടിൽ പോകാൻ.
അപ്പോൾ ചിലപ്പോൾ പോവും, തിരക്കുകളില്ലെങ്കിൽ ഞാൻ പരമാവധി പോകാൻ ശ്രമിക്കും. ജയിച്ചാലും തോറ്റാലും പോകും.
എനിക്ക് കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്ര പറയാനുണ്ടായിരുന്നു, anumol സെറ്റിലേക്കൊക്കെ പാലക്കാട് നിന്നൊക്കെ ലോറിക്കൊക്കെ വന്നിട്ടുണ്ടെന്ന്.
ആ
അതൊക്കെ നേരാണോ?
അത് എനിക്കറിയാൻ പാടില്ല ബ്രോ. ഞാൻ ലക്ഷ്മി നക്ഷത്രം എന്താ പറഞ്ഞത് ഞാൻ കണ്ടില്ല, അതാണ് വേറെ സത്യം. ഞാൻ ശ്രദ്ധിച്ച് വീഡിയോ ഇട്ട് കണ്ടായിരുന്നു, ഞാനത് ഫുള്ളിരുന്ന് കണ്ടില്ല. ഒരു വലിയൊരു കഥയൊന്ന്.
ആ സെറ്റിലേക്കൊക്കെ.